മറ്റൊരു ആശാവർക്കറായിട്ടുള്ള ശ്രീമതി ബീന മോഹൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ നമ്മുടെ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ബിനുമോൻ ഷാളിട്ട് ആദരിക്കുന്നു. ഈ സമരത്തിന് കൃതജ്ഞത അർപ്പിക്കാൻ ആശാവർക്കറുടെ പ്രതിനിധിയായിട്ടുള്ള ശ്രീമതി ബീനയെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാന് വളരെ മാനസിക സംഘർഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഞങ്ങളുടെ സഹപ്രവർത്തകരായ ആശാ വർക്കേഴ്സ് പത്തിരുപത്തിയഞ്ച് ദിവസമായിട്ട് മഴയും വെയിലും കൊണ്ട് വീടും കൂടും എല്ലാം ഉപേക്ഷിച്ച് സഹോദരിമാർ മുഴുവൻ സെക്രട്ടേറിയറ്റ് പടിക്കലുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് സത്യം പറഞ്ഞ സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിൽ ഞങ്ങളെല്ലാവരും അവിടെ എത്താൻ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കവിടെ പോയി. ഞങ്ങൾ എന്നിട്ടും മൂന്നാല് വട്ടം ഞങ്ങളവിടെ പോയിട്ടുണ്ട്. പോയി അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞങ്ങളവിടെ ഒരു ദിവസം മുഴുവൻ സമര പന്തലിൽ ഇരുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. എല്ലാ ആശാ വർക്കേഴ്സും, Kerala ത്തിലെ എല്ലാ ആശാ വർക്കേഴ്സും മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കുള്ളത്. ഒരു ബംഗാളി പണിയെടുക്കാൻ വന്നിട്ട് പോലും അവരെ അതിഥി തൊഴിലാളികളെന്ന് ആദരിക്കുന്ന ഒരു Kerala മാണ് നമുക്കുള്ളത്. പക്ഷേ പതിനെട്ട് വർഷം ഈ സമൂഹത്തിന്റെ എന്തിന് എന്ത് പറയുന്ന രാപ്പകൽ ഞങ്ങൾക്കൊരു അവധി എന്നൊരു കാര്യമേ ഞങ്ങൾക്കില്ല. ഞങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് ആ അവധിയേ ഇല്ല. എല്ലാ മേഖലയിലുള്ള തൊഴിലാളികൾക്കും ഒരു അവധി എന്ന് പറയുന്നുണ്ട്, അല്ലെ ഇത്ര മണിക്കൂർ ജോലി ചെയ്താൽ മതിയെന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവധിയോ ഞങ്ങൾക്കൊരു ഒന്നുമില്ല. ഞങ്ങൾ എവിടെ പോകണമെങ്കിൽ പോലും ഞങ്ങളുടെ ഡയറി, ഞങ്ങളുടെ കാര്യങ്ങള് ഇതിനേക്കാളെല്ലാം ഉപരി ഞങ്ങളുടെ തലച്ചോറെന്ന് പറയുന്നത് കമ്പ്യൂട്ടറാണ്. അതുപോലെ ഞങ്ങൾ ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും ഒരു നാടിന്റെ എന്ത് കാര്യം ചോദിച്ചാലും ഞങ്ങൾ ആ നിമിഷം പറയാൻ ബാധ്യസ്ഥരാണ്. ഞങ്ങളതിന് പരിശീലനം കിട്ടിക്കഴിഞ്ഞു. ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുമാണ്. ഇവിടെ പലരും കമന്റ് ഇടുന്നുണ്ട് ഞങ്ങളെ ഓരോ ഫേസ്ബുക്കിലും കാര്യങ്ങളിലും ഒക്കെ, ഇവന്മാർക്ക് എന്താണ് കാശ് കാശിനാവശ്യം, ഇവരെന്താണ് ജോലി എടുക്കുന്നത്? ഒരു ഗർഭിണിയായ ഒരു കുട്ടി അത് ഗർഭിണിയാണ് എന്നറിയുന്ന നിമിഷം തൊട്ട് ആ കുട്ടിയുടെ പരിചരണം, അതുപോലെ ആ ജനിക്കുന്ന കുഞ്ഞിന്റെ പതിനഞ്ച് വയസ്സ് വരെയുള്ള ഇമ്മ്യൂണൈസേഷൻ, ഇതെല്ലാം കാണാപ്പാടെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് പറയും നിങ്ങളുടെ കുഞ്ഞിന് കുത്തിവെപ്പ് എടുക്കേണ്ട സമയമായി എന്നൊരമ്മയോട് വിളിച്ച് പറയുമ്പോഴാണ് അവർ പറയുന്നത് ആ സമയമായോ ചേച്ചി എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ നാടിന്റെ മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്ത് നിൽക്കുന്ന ഒരു മേഖലയാണ് ആശാവർക്കർ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി ഞങ്ങളെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. നിങ്ങളാണ് ആരോഗ്യ മേഖലയുടെ താഴെ തട്ടിലുള്ള ഗ്രാസ് റൂട്ട് എന്നാണ് ഞങ്ങളെ പറയുന്നത്. എന്റെ സഹോദരിമാരെന്ന് പറയുന്ന ആ മന്ത്രിയോട് സകല ബഹുമാനത്തോടും കൂടി ഞങ്ങൾ പറയുകയാണ്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഒരു ദിവസത്തെ വേതനം ഞങ്ങൾക്ക്. ഇത് ഞങ്ങൾ ആരോട് പറയാനാണ്?
കേന്ദ്രത്തെ പഴിചാരും, കേരളത്തെ പഴിചാരും. സത്യം പറഞ്ഞാൽ എൻ എച്ച് എം എന്ന് പറയുന്ന ഒരു മിഷന്റെ കീഴിലാണ് നമ്മളെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ആളുകളാണ്, നിങ്ങൾ കേന്ദ്രത്തോട് പോയി സമരം ചെയ്യുക, ഞാനും കൂടി വരാം എന്നാണ് മന്ത്രി പറയുന്നത്. അപ്പൊ ഞങ്ങൾ എനിക്ക് പറയാനുള്ള എല്ലാ പ്രതിനിധികളെയും എല്ലാവർക്കും വേണ്ടി പ്രതിനിധീകരിച്ച് എനിക്ക് പറയാനുള്ളത് ഈ സമൂഹത്തിനോട്, നമ്മുടെ ബി ജെ പി എന്ന പാർട്ടിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങളെ കണ്ണു തുറന്ന് കാണണം, ഞങ്ങളുടെ പരിദേവനം നിങ്ങൾ കേൾക്കണം. അത്രമാത്രം സങ്കടമുണ്ട്, അതാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് എല്ലാവരോടും താഴ്മയായിട്ട് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ തന്ന ആദരവിന് ഞങ്ങള് ഞങ്ങളുടെ എല്ലാ സമൂഹ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന സമൂഹം എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. ഞാൻ മന്ത്രിയുടെ അവാർഡ് മേടിച്ചതാണ് ഈ രണ്ട് മാസം, നവംബർ മാസം ഈ Pathanamthitta യിൽ വെച്ച് തന്നെ എൻ്റെ പ്രവർത്തനത്തിന്റെ ബഹുമതി എന്നുള്ള നിലയിൽ ആരോഗ്യമന്ത്രി നേരിട്ട് എനിക്ക് അവാർഡ് തന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ആ സമരപ്പന്തലിൽ ചെന്നിരുന്നപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു ഒരു ഇതെന്ന് പറഞ്ഞ എന്നോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പറയേണ്ടതായിട്ട് വന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവാർഡ് കൊണ്ട് മാത്രം ഞങ്ങളുടെ വയറ് നിറയില്ല. ഞങ്ങൾക്ക് കുടുംബമുണ്ട്, ഞങ്ങൾക്ക് കുട്ടികളുണ്ട്, പഠിപ്പിക്കണം, അവരെ വിവാഹം കഴിച്ചു വിടണം, അവരുടെ കാര്യങ്ങളെല്ലാം നോക്കണം. വിധവകളായ ആളുകളുണ്ട് ഞങ്ങളുടെ കൂടെ. ഇങ്ങേറ്റം ഒരു തൊഴിലും ഞങ്ങൾക്ക് വേറെ പോയി ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളോട് പറയുന്നത് നിങ്ങൾ വാളണ്ടിയർ വർക്കാണ് എടുക്കേണ്ടത്, അതുകൊണ്ട് നിങ്ങളെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചോട്ടെ, ഒരു കടകളിൽ കയറി ആറു മാസം ജോലി ചെയ്താലും അവർക്ക് ഇ എസ് ഐ മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങൾക്കൊരു അസുഖം വന്നാൽ ക്യാൻസർ രോഗികളുണ്ട് ഞങ്ങളുടെ കൂടെ, അവർക്കെല്ലാം മരുന്ന് മേടിക്കേണ്ടി വന്നാൽ പോലും ഞങ്ങൾ ഞങ്ങളായിട്ടുള്ള ഒരു ചെറിയ തുക വിട്ട് നമ്മുടെ ഒരു മനസ്സിന് സന്തോഷം എന്നുള്ള നിലയിലാണ് അവർക്ക് ഞങ്ങളുടേതായ തുച്ഛമായ ഒരു തുക ഞങ്ങൾ കൈപ്പറ്റി കൊടുക്കും. അന്നേരം ആ കിട്ടുന്ന കണ്ണുനീര് ഞങ്ങള് കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹമാണ് ആശാ വർക്കർ എന്നുള്ളത് എല്ലാവരും അറിയണം. ഇനിയായാലും ആശമാരെ ഇതുപോലെ അധിക്ഷേപിക്കുന്നത്, നിങ്ങൾക്ക് ആരുടെ ഉമ്മ വേണ്ട, ഞങ്ങൾക്ക് കഴിക്കാനുള്ള വക, അതിനുള്ള ഒരു വേദി ഒരുക്കി തരണം, അതിനുള്ള ഒരു സംരംഭം മുൻകൈ എടുത്ത് നടത്തി തരണമെന്ന് എല്ലാ നേതാക്കളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അത് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി, നന്ദി എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി. ഓക്കെ.